വലിയ സങ്കടങ്ങളിലൂടെ വേദനയിലൂടെ കടന്നു പോകുന്ന Wayanad ദേശത്തെ പൂർണ്ണമായിട്ട് നമുക്ക് സമർപ്പിക്കാം. സംരക്ഷണ പ്രാർത്ഥനയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. കർത്താവിൻ്റെ വലിയ സംരക്ഷണം നമ്മുടെ ദേശത്തുണ്ടാകുന്നതിന് വേണ്ടി, പ്രത്യേകിച്ച് മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുണ്ടായ ഉരുൾപൊട്ടലിൽ മരണമടഞ്ഞു പോയവർ, ഇപ്പോൾ കാണാതായിരിക്കുന്നവരെ, അവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടക്കുന്നു. അവരുടെ പ്രദേശത്തെയും ഇപ്പോൾ നമ്മുടെ ഈ ഒരു ദേശം കടന്നു പോകുന്ന വലിയൊരു സങ്കടകരമായ അവസ്ഥയുമെല്ലാം തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് നമുക്കൊന്ന് ചേർത്ത് വയ്ക്കാം. 57-ാം സങ്കീർത്തനത്തിൻ്റെ 1 മുതലുള്ള വചനങ്ങൾ ഇങ്ങനെയാണ്: എന്നോട് കൃപയുണ്ടാകണമേ ദൈവമേ, എന്നോട് കൃപ തോന്നണമേ, അങ്ങയിലാണ് ഞാൻ അഭയം തേടുന്നത്. വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് കടന്നു പോകുവോളം ഞാൻ അങ്ങയുടെ ചിറകിൻ കീഴിൽ ശരണം പ്രാപിക്കുന്നു. അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു. എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന ദൈവത്തെ തന്നെ അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് സഹായമയച്ച് എന്നെ രക്ഷിക്കും. ഒരിക്കൽ കൂടി വചനം നമുക്ക് ഹൃദയത്തോടൊന്ന് ചേർത്ത് വെക്കാം. പ്രത്യേകമായിട്ട് Wayanad ദേശത്തെ പൂർണ്ണമായിട്ട് നമുക്കൊന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദൈവമേ, എന്നോട് കൃപയുണ്ടാകണമേ, ദൈവമേ, എന്നോട് കൃപ തോന്നണമേ, അങ്ങയിലാണ് ഞാൻ അഭയം തേടുന്നത്. വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് കടന്നു പോകുവോളം ഞാൻ അങ്ങയുടെ ചിറകിൻ കീഴിൽ ശരണം പ്രാപിക്കുന്നു. അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു. എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന ദൈവത്തെ തന്നെ അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് സഹായമയച്ച് എന്നെ രക്ഷിക്കും. കർത്താവിൻ്റെ സംരക്ഷണത്തിലേക്ക് പൂർണ്ണമായിട്ടും ആ ദേശത്തുള്ള എല്ലാവരും, പ്രത്യേകിച്ച് മരണമടഞ്ഞു പോയവരുടെ ആത്മശാന്തിക്കായിട്ട് പ്രാർത്ഥിക്കാം. കാണാതായവരെ കണ്ടെത്തുവാനും അവരൊക്കെ ജീവനോടെ ആയിരിക്കുവാനുള്ളൊരു കൃപ ദൈവമേ നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരുടെ വേർപാടിൽ എല്ലാം നഷ്ടപ്പെട്ടതിൻ്റെ സങ്കടം പേറുന്ന ഒത്തിരി മനുഷ്യരുണ്ട്. എല്ലാവരെയും ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിച്ച് തമ്പുരാൻ്റെ വലിയ സംരക്ഷണം, ഇതാ ത്രിയേക ദൈവത്തിൻ്റെ സംരക്ഷണം യാചിച്ച് നമുക്ക് ബാവായ്ക്കും പുത്രനും പരിശുദ്ധ റുഹായിക്കും ഗാനത്തിൻ്റെ ഈരടിയോട് ചേർന്ന് പാടി ഉയരങ്ങളിലുള്ള ഞങ്ങളെ കർത്താവേ, നിൻ്റെ കൃപയാൽ അനുഗ്രഹത്താൽ അങ്ങ് ഞങ്ങളെ സംരക്ഷിക്കണമേ എന്ന് ഈ ഗാനത്തിൻ്റെ ഈരടികളോട് ചേർന്ന് പാടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം.
ബാവായ്ക്കും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ, എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ചേർന്ന് പാടാം.
ബാവായ്ക്കും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ, എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ബാവായ്ക്കും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ, എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എല്ലാവരും ചേർന്ന്. പ്രാർത്ഥനയോടെ.
ബാവായ്ക്കും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ, എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
സങ്കീർത്തനം 104-ന്റെ 9-ാം തിരുവചനം, ജലം വീണ്ടും ഭൂമിയെ മൂടാതിരിക്കുവാൻ അങ്ങതിന് അലംഘനീയമായ അതിര് നിശ്ചയിച്ചു. കർത്താവെ, സങ്കീർത്തനം 89-ന്റെ 9-ാം തിരുവചനം, അങ്ങ് ഇളകിമറിയുന്ന കടലിനെ ഭരിക്കുന്നു, തിരമാലകൾ ഉയരുമ്പോൾ അങ്ങവയെ ശാന്തമാക്കുന്നു. മത്തായി 8-ന്റെ 28-ാം തിരുവചനം, അവൻ എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിച്ചു, വലിയ ശാന്തതയുണ്ടായി. കർത്താവെ, നിന്റെ സംരക്ഷണത്തിലേക്ക് വലിയ സങ്കടങ്ങളിലൂടെ വേദനകളിലൂടെ കടന്നുപോകുന്ന ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സമർപ്പിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഒരു രാത്രി നേരം പുലരുമ്പോഴേക്കും ജീവനും ജീവിതവും നഷ്ടപ്പെട്ടവര്, സ്വന്തമായതെല്ലാം നഷ്ടപ്പെട്ടതിൻ്റെ വേദനയാൽ ഇനി എന്തു ചെയ്യണമെന്നറിയാതെ നിലവിളിക്കുന്ന അനേകരുടെ നിലവിളിയിലേക്ക് കർത്താവെ നിന്റെ സംരക്ഷിക്കുന്ന കരമയക്കണമേ. ഉയരങ്ങളിലുള്ള കർത്താവെ, ഞങ്ങളെല്ലാവരെയും കാത്തുപരിപാലിക്കണമേ. വലിയ ദുരന്തങ്ങളിൽ നിന്ന്, പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് നീ സംരക്ഷണം നൽകണമേ. പ്രാർത്ഥനയോടെ നമുക്ക് ഗാനത്തോട് ചേരാം, ദൈവിക സംരക്ഷണം യാചിക്കാം.
ഉയരങ്ങളിലുള്ള കർത്താവേ കൂട്ടായിരിക്കേണമേ, ഞങ്ങൾക്കു കൂട്ടായിരിക്കേണമേ.
ചേർന്ന് പാടട്ടെ.
ഉയരങ്ങളിലുള്ള കർത്താവേ കൂട്ടായിരിക്കണമേ,
നന്ദി, സംരക്ഷണം കൊടുക്കണമേ.
ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ.
ഒരിക്കൽ കൂടി പാടട്ടെ.
ഉയരങ്ങളിലുള്ള കർത്താവേ, കൂട്ടായിരിക്കേണമേ, ഞങ്ങൾക്കു കൂട്ടായിരിക്കേണമേ.
ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് സംരക്ഷണം നൽകണമേ. സങ്കടങ്ങളിൽ ആശ്വാസം നൽകണമേ. രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ അങ്ങ് വഴി നടത്തണമേ.
ഉയരങ്ങളിലുള്ള കർത്താവേ, കൂട്ടായിരിക്കണമേ. ഞങ്ങൾക്ക് കൂട്ടായി
കർത്താവിന്റെ സംരക്ഷണം ആ ദേശത്ത് മുഴുവൻ ഉണ്ടാകട്ടെ.
ഗദ്ഗത കണ്ടരായി പ്രാർത്ഥിക്കും ഞങ്ങൾ തൻ ദുഃഖങ്ങൾ തീർക്കേണമേ.
പ്രാർത്ഥിച്ചേ,
ഗദ്ഗത കണ്ടരായി പ്രാർത്ഥിക്കും ഞങ്ങൾ തൻ ദുഃഖങ്ങൾ തീർക്കേണമേ.
ചേർന്ന് പാടട്ടെ.
ബാവായ്ക്കും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ, എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ത്രിയേക ദൈവമേ, സംരക്ഷണം നൽകണമേ. ഒരിക്കൽ കൂടി ചേർന്ന് പാടാം.
ബാവായ്ക്കും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ, എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഒരിക്കൽ കൂടി ബാവായ്ക്കും പുത്രനും.
ബാവായ്ക്കും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ, എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഇരുകരങ്ങൾ യാചന രൂപത്തിൽ പിടിച്ച് കണ്ണുകളടച്ച് പ്രത്യേകമായി നമ്മൾ പ്രകൃതിക്ഷോഭങ്ങളാൽ സങ്കടത്തിലായിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പൂർണ്ണമായിട്ട് ദൈവത്തിൻ്റെ സന്നിധിയിലേക്കൊന്ന് സമർപ്പിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവരും ഈ നിമിഷങ്ങളിൽ നമ്മുടെ സഹോദരങ്ങളുടെ വേദനകളോട് ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്. ഓൺലൈനിലായിരിക്കുന്നവരും അല്ലാതെ ഇവിടെ ഒന്നിച്ച് പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരും എല്ലാവരും Wayanad ദേശത്തെ നമുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് സമർപ്പിക്കാം. Wayanad രണ്ട് ഭാഗങ്ങളിലായിട്ടുണ്ടായ ഉരുൾപൊട്ടൽ, മുണ്ടക്കൈയിലും ചൂരൽമലയിലും വലിയ സങ്കടങ്ങളുടെ കണ്ണുനീരിൻ്റെ തോരാമഴയായിട്ട് ആ ദേശത്തുള്ളവർ ഒരു ഗ്രാമം മുഴുവനും ഇല്ലാതായി തീർന്നിരിക്കുന്ന വലിയൊരു ദുരന്തം നമ്മൾ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു വേദനയുടെ സങ്കടത്തിൻ്റെ അനുഭവത്തിലൂടെ നമ്മുടെ ദേശം കടന്നു പോകുമ്പോൾ എല്ലാവരെയും തമ്പുരാൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് പൂർണ്ണമായിട്ടൊന്ന് സമർപ്പിക്കാം. ആ ദേശത്ത് സുരക്ഷാ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ പൂർണ്ണമായിട്ട് ഈശോയുടെ സന്നിധിയിലേക്ക് പരിശുദ്ധ അമ്മ വഴിയായിട്ട് നമുക്കൊന്ന് സമർപ്പിച്ച് ജപമാലയുള്ളവരൊന്ന് കരങ്ങളിലെടുക്കുന്നു. കരങ്ങൾ യാചനാരൂപത്തിൽ പിടിച്ചുകൊണ്ട് തന്നെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ആ ദേശത്ത് പ്രത്യേകിച്ച് ഈ ദിവസം ഈ സമയങ്ങളിൽ അനുകൂലമായ കാലാവസ്ഥ ലഭിക്കുവാനും സുരക്ഷാ പ്രവർത്തനങ്ങൾ ഏറ്റവും വേഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുവാനുമുള്ള വലിയ കൃപയും സംരക്ഷണവും നമ്മുടെ ദേശത്തിന് നമുക്ക് യാചിച്ചുകൊണ്ട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളെ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അമ്മയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
മരണപ്പെട്ടുപോയ അവരുടെ ആത്മശാന്തിക്കായിട്ട് നമുക്ക് പ്രാർത്ഥിച്ച് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അമ്മയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കാണാതായവരെ പെട്ടെന്ന് കണ്ടുകിട്ടുന്നതിനും അവരുടെ ജീവന സുരക്ഷ ലഭിക്കുന്നതിനുമായി പ്രാർത്ഥിച്ച് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അമ്മയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പ്രിയപ്പെട്ടവരുടെ വേർപാടിൽ സങ്കടപ്പെടുന്ന എല്ലാ സഹോദരങ്ങളെ സമർപ്പിച്ച നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അമ്മയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിച്ച് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അമ്മയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കാറ്റിനെയും കടലിനെയും ശാന്തമാക്കിയ ദൈവത്തിന്റെ സംരക്ഷണം ഇന്നേ ദിവസം പ്രത്യേകമായിട്ട് സുരക്ഷാ പ്രവർത്തനങ്ങൾ ഏറ്റവും വേഗത്തിലാക്കുന്നതിന് അനുകൂലമായ കാലാവസ്ഥ ലഭിക്കുന്നതിന് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അമ്മയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
അവിടെയുള്ളവർക്ക് അനേകർ സഹായഹസ്തങ്ങളുമായിട്ട് കടന്നു ചെല്ലുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അമ്മയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പ്രത്യേകമായിട്ട് അവിടെ ഇപ്പോൾ ജീവനോടെയുള്ള ഒത്തിരി സഹോദരങ്ങളുണ്ട്. കുടുംബാംഗങ്ങളുടെ എല്ലാവരും നഷ്ടപ്പെട്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ പേര് മാത്രമൊക്കെ ജീവിച്ചിരിക്കുന്ന കുടുംബാംഗങ്ങളുണ്ട്. അവരെയൊക്കെ സമർപ്പിക്കും. വലിയ സങ്കടത്തിൻ്റെ നടുവിലും ഒരു പ്രത്യാശയും ആശ്വാസവും വിറങ്ങലിച്ചു നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ ദൈവിക സംരക്ഷണവും അവർക്ക് യാചിച്ച് പ്രാർത്ഥിച്ച്, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അമ്മയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ആ രണ്ട് ഗ്രാമങ്ങളെ ദേശങ്ങളെ പൂർണ്ണമായിട്ട് സമർപ്പിച്ചതിൻ്റെ ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളിൽ തുടർന്ന് ദൈവിക സംരക്ഷണം ഉണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ച്, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, നമ്മുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഇനിയും എത്രയും പെട്ടെന്ന് സുരക്ഷാ പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളും ക്രോഡീകരിക്കുന്നതിന് നമ്മുടെ ഒത്തിരി നേതാക്കന്മാർ, അധികാരികൾ അവിടെയുണ്ട്. അവരുടെ എല്ലാവരുടെയും മേൽ പരിശുദ്ധാത്മാവിന് നിറവ് ലഭിക്കുവാനും എല്ലാ കാര്യങ്ങളും ഏറ്റവും അനുഗ്രഹപ്രദമായ രീതിയിൽ ക്രമീകരിക്കുവാനുമുള്ള കൃപയാചിച്ച്, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അമ്മയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലേക്ക് നമ്മൾ ഇപ്പോൾ സമർപ്പിച്ച നിയോഗങ്ങളെല്ലാം ചേർത്ത് വെച്ച് നമുക്കറിയാവുന്ന ഈരടികൾ, നിത്യ സഹായനാഥേ, നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഈരടികളാണ്. നിങ്ങൾ എവിടെയായിരിക്കുന്നുവോ നമ്മുടെ പ്രിയപ്പെട്ട എല്ലാ സഹോദരങ്ങളെയും സമർപ്പിച്ച് ഈ നിമിഷം നമുക്കൊന്ന് ചേർന്ന് അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് ഗാനത്തിൻ്റെ വരികളോട് ചേർന്ന് പാടാൻ നിത്യ സഹായനാഥേ.
നിത്യസഹായനാഥേ, പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ, നിൻ മക്കൾ ഞങ്ങൾക്കായി നീ, പ്രാർത്ഥിക്ക സ്നേഹനാഥേ.
എല്ലാവരും ചേർന്ന് പാടിക്കേ. എല്ലാവരും ചേർന്ന് പാടട്ടെ.
നിത്യസഹായനാഥേ, പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ, നിൻ മക്കൾ ഞങ്ങൾക്കായി നീ, പ്രാർത്ഥിക്ക സ്നേഹനാഥേ.
നിത്യസഹായനാഥേ, പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ, നിൻ മക്കൾ ഞങ്ങൾക്കായി നീ, പ്രാർത്ഥിക്ക സ്നേഹനാഥേ.
ഇരുകരങ്ങളും നമുക്കൊന്ന് കുത്തിപ്പിടിച്ച് കണ്ണുകളടച്ച് നീറുന്ന മാനസങ്ങൾ ഒത്തിരി സങ്കടങ്ങളോടെ വേദനയോടെ ആയിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങള് ഒരു രാത്രി ഇരുട് ഇതാ പ്രകാശമാകുമ്പോൾ പ്രഭാതമാകുമ്പോൾ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ എല്ലാം നഷ്ടപ്പെട്ടു പോയ അദേശത്തുള്ള ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങളെയും കർത്താവെ സമർപ്പിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ആകാശത്ത് നിന്ന് നിന്റെ ദൈവിക സംരക്ഷണത്തിന്റെ കരം നീട്ടണമേ. ഇനിയുള്ളവരുടെ ജീവിതങ്ങളെ നീ ശക്തിപ്പെടുത്തണമേ. പ്രിയപ്പെട്ടവരുടെ വേർപാടിൽ സങ്കടപ്പെട്ട് കണ്ണുനീരിലായിരിക്കുന്നവർക്ക് ആശ്വാസം നൽകണമേ എന്ന് പ്രാർത്ഥിച്ച് നീറുന്ന മാനസങ്ങൾ ആയിരം ആയിരങ്ങൾ കർത്താവെ നിന്റെ സന്നിധിയിൽ കേഴുമ്പോൾ അമ്മ മാതാവേ അവർക്ക് നീ സംരക്ഷണം കൊടുക്കുവാൻ പ്രിയപുത്രനോട് അപേക്ഷിക്കണമേ, യാചിക്കണമേ എന്ന് നമുക്ക് ചേർന്ന് പാടി പ്രാർത്ഥിക്കാം.
നീറുന്ന മാനസങ്ങൾ ആയിരമായിരങ്ങൾ
കണ്ണുനീരോടെ
കണ്ണീരിൻ താഴ്വരയിൽ നിന്നിതാ കേഴും നമ്മെ.
ആകാശത്തുനിന്ന് പെയ്യുന്ന മഴയേക്കാൾ അധികമായി കണ്ണുനീരോടെ കേഴുന്ന എല്ലാവരുടെയും നിയോഗങ്ങളിൽ നീ പ്രകാശം വീശണമേ ഈശോയെ.
നീറുന്ന മാനസങ്ങൾ ആയിരമായിരങ്ങൾ കണ്ണീരിൻ താഴ്വരയിൽ നിന്നിതാ കേഴും നമ്മെ.
കർത്താവെ സംരക്ഷണം കൊടുക്കണമേ ആ ദേശത്ത്. കർത്താവേ സ്വരമുയർത്തി നിത്യസഹായനാഥേ എല്ലാവരും പാടട്ടെ.
നിത്യസഹായനാഥേ, പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ, നിൻ മക്കൾ ഞങ്ങൾക്കായി നീ, പ്രാർത്ഥിക്ക സ്നേഹനാഥേ.
ഈശോയെ സംരക്ഷണം കൊടുക്കണമേ നാഥ. ഇരുകരങ്ങളെ ഹൃദയത്തോട് ചേർത്ത് കണ്ണുകളൊന്നടയ്ക്കുമ്പോൾ പ്രിയമുള്ളവരെ, അവരുടെ നിലവിളികൾക്ക് കർത്താവെ നീ ഉത്തരം കൊടുക്കണമേ. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ജീവിതത്തിൽ ഇന്നോളം സമ്പാദിച്ചതും സ്വരുക്കൂട്ടിയതും എല്ലാം നഷ്ടപ്പെട്ടു പോയ വലിയ സങ്കടത്തിലായിരിക്കുന്നവര്, ഉറ്റവരെ നഷ്ടപ്പെട്ട്, ഉടയവരെ നഷ്ടപ്പെട്ട്, ഭവനവും സ്ഥലവും എല്ലാം നഷ്ടപ്പെട്ട് കർത്താവെ ജീവിതത്തിൽ വലിയ സങ്കടത്തിലായിരിക്കുന്ന ഒത്തിരി സഹോദരങ്ങളെ സമർപ്പിക്കുകയാണ്. അവരുടെ രോദനങ്ങള്, നിലവിളികള്, വേദനകള് കർത്താവെ നീ കേൾക്കണമേ. മുൻപോട്ടുള്ള ജീവിതത്തിൽ അവർക്ക് പ്രത്യാശയുടെ കിരണം നീ കാണിച്ചു കൊടുക്കണമേ. ഇനിയുള്ള ജീവിതയാത്രയിൽ സംരക്ഷിക്കുന്ന കരമായിട്ട് നീ കൂടെ ഉണ്ടാകണമേ. ഒപ്പം ഇപ്പോൾ അവിടെ സുരക്ഷാ പ്രവർത്തനങ്ങളിലായിരിക്കുന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു. കർത്താവെ, അവർക്ക് നീ സംരക്ഷണം കൊടുക്കണമേ. ജീവിതത്തോട് കർത്താവെ നിന്റെ വലിയ കൃപയും അനുഗ്രഹവും അവർക്ക് നീ ചൊരിയണമേ. പരിശുദ്ധാത്മാവിന്റെ വലിയൊരു സംരക്ഷണം ഇവിടെ ഇപ്പോൾ സുരക്ഷാ പ്രവർത്തനങ്ങളിലായിരിക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കും നൽകണമേ എന്ന് പ്രാർത്ഥിച്ച് കേൾക്കണേ രോദനങ്ങൾ പ്രാർത്ഥനയോടെ നമുക്ക് ചേർന്ന് പാടാം.
കേൾക്കണേ രോദനങ്ങൾ,
അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കട്ടെ.
നൽകണേ നൽവരങ്ങൾ, നിൻ ദിവ്യസൂനുവിങ്കൽ
എല്ലാ സഹോദരങ്ങളും ഒന്ന് ചേർന്ന് ഉരുൾപൊട്ടലിൽ സങ്കടപ്പെടുന്ന എല്ലാവരും സമർപ്പിച്ച്
ചേർക്കണേ മക്കളെ നീ.
Wayanad ദേശത്തെ പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിച്ച്
കേൾക്കണേ രോദനങ്ങൾ,
കർത്താവിന്റെ വലിയ സംരക്ഷണം
നൽകണേ നൽവരങ്ങൾ, നിൻ ദിവ്യസൂനുവിങ്കൽ ചേർക്കണേ മക്കളെ നീ.
കൂടെ ഉണ്ടാകണമേ. നിത്യ സഹായനാഥേ,
നിത്യസഹായനാഥേ, പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ, നിൻ മക്കൾ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്ക സ്നേഹനാഥേ.
എല്ലാവരും ചേർന്നെന്ന് പാടിക്കേ.